ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമാണോ? ഇന്ന് നമുക്ക് നല്ലൊരു മത്തിക്കറി ഉണ്ടാക്കിയാലോ? ഇപ്പം നല്ല പരിഞ്ഞിലൊക്കെയുള്ള മത്തിയുടെ സീസണല്ലേ, അപ്പം നമുക്ക് നല്ല കുറുകിയ ചാറോടുകൂടിയുള്ള നല്ലൊരു മത്തിക്കറി ഉണ്ടാക്കിയാലോ? എന്നാൽ നമുക്ക് സമയം കളയാൻ നോക്കാം ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന്. അതിനു മുന്നേ നിങ്ങളെൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. മത്തിക്കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ അര കിലോ മത്തിയാണ് എടുത്തിരിക്കുന്നത്. നല്ല ഉരുണ്ട പരിഞ്ഞിലൊക്കെയുള്ള നല്ല മത്തിയാണ് കിട്ടിയിരിക്കുന്നത്. നല്ല പച്ച മത്തിയായിരുന്നു കിട്ടിയിരുന്നത്. അപ്പോൾ ഇത് കാണുമ്പോൾ തന്നെ അറിയാലോ കറി വെക്കാൻ പറ്റിയ മത്തിയാണ്. പക്ഷേ ചില സമയത്തൊക്കെ നമുക്ക് വാലൊക്കെ ഇങ്ങനെ നീണ്ടിരിക്കുന്ന മത്തി കിട്ടും. പക്ഷേ അത് കറി വെക്കാൻ അത്ര നല്ലതല്ല കേട്ടോ. പക്ഷേ ഇത് കറി വെക്കാൻ നല്ല മത്തിയായിരുന്നു. അതുകൊണ്ട് തന്നെ ഞാൻ കറിയാണ് വെക്കുന്നത്. അപ്പോൾ നമുക്കിതൊന്ന് വെട്ടി കഴുകിയെടുക്കാവേ. എനിക്ക് ഏത് മീൻ മേടിച്ചാലും ഇങ്ങനെ തന്നെ വെട്ടി കഴുകിയെടുക്കുന്നത് കൂടുതലിഷ്ടം. പിന്നെ നമുക്ക് തീരെ സമയമില്ലെന്നൊക്കെ ഉണ്ടെങ്കിൽ ഞാനത് വെട്ടിയൊക്കെ വാങ്ങിക്കാറുണ്ട്. പക്ഷേ ഞാൻ എപ്പോഴും ഇങ്ങനെ വാങ്ങിച്ചുകൊണ്ട് വന്നിട്ട് വീട്ടിൽ കൊണ്ടുവന്ന് കഴുകിയെടുക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ ദേ ഞാൻ മത്തിയൊക്കെ വെട്ടി നല്ല പരിഞ്ഞിലുണ്ടായിരുന്നേ. എന്നിട്ട് അതിനകത്ത് ഞാനിങ്ങനെ വെട്ടിയെടുത്തിട്ട് സൈഡിലൊക്കെ ഉള്ള മുള്ളെല്ലാം അങ്ങ് ചെത്തിക്കളയും കേട്ടോ. അപ്പോൾ പിന്നെ നമുക്ക് കറിയൊക്കെ വെച്ച് കഴിയുമ്പോൾ വലിയതായിട്ട് മുള്ളൊന്നും കൊച്ചുങ്ങൾക്കൊക്കെ കൊടുക്കുമ്പോഴേ മുള്ളൊക്കെ കടിക്കാതൊക്കെ ഇരിക്കുമല്ലോ. അങ്ങനെ എല്ലാം ഒന്ന് വെട്ടിയെടുക്കാവേ. അങ്ങനെ എല്ലാം ഒന്ന് വെട്ടിയെടുത്ത് കഴുകിയെടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ എല്ലാം കഴുകിയെടുത്തുകൊണ്ട് വന്നു. ഇനി നമുക്കിതിലോട്ട് ആവശ്യത്തിനുള്ള കല്ലുപ്പിട്ട് കൊടുക്കാമേ. എന്നിട്ടൊരു മൂന്നാല് കഷ്ണം കുടംപുളിയാണ് ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ടൊന്ന് കുടഞ്ഞ് നമുക്ക് അങ്ങോട്ട് മാറ്റി വെക്കാം കേട്ടോ. ഇങ്ങനെ കുടഞ്ഞ് വെക്കുന്നത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അരപ്പൊക്കെ ഉണ്ടാക്കുമ്പോഴത്തേനെ നമ്മുടെ മീനിലോട്ട് കുറച്ച് ഉപ്പും പുളിയൊക്കെ ഒന്ന് പിടിക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ ഇത് എനിക്ക് ഇത്രയും പരിഞ്ഞിൽ കിട്ടിയിട്ടുണ്ടായിരുന്നേ. ഇനി നമുക്ക് ഇതിന് വേണ്ടിയിട്ടൊരു അരപ്പുണ്ടാക്കാം കേട്ടോ. അതിന് വേണ്ടി ഒരു രണ്ട് സ്പൂണ് മുളക് പൊടിയും ഒരു സ്പൂണ് മല്ലിപ്പൊടിയും കാൽ സ്പൂണ് മഞ്ഞപ്പൊടിയാണ് എടുത്തേക്കുന്നത്. പിന്നെ അതിലോട്ടൊരു ചെറിയ തക്കാളിയും കൂടെ കട്ട് ചെയ്തിടുന്നുണ്ട്. പിന്നെ ഒരു മൂന്നാലല്ലി വെളുത്തുള്ളിയും ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയാണ് എടുത്തേക്കുന്നത്. എന്നിട്ടൊരു കാൽ ഗ്ലാസ് വെള്ളവും കൂടെ ഒഴിച്ചിട്ട് പേസ്റ്റ് പോലെ ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ചട്ടി വെച്ച് കൊടുത്തിട്ട് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. നമുക്ക് മീൻകറിക്കൊക്കെ ഇച്ചിരി വെളിച്ചെണ്ണ കൂടുതലാണല്ലോ ഒഴിക്കുന്നത്. അപ്പോൾ ഒരു മൂന്നാല് സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് കടുകിട്ട് പൊട്ടിച്ചിട്ട് ഒരു കാൽ സ്പൂൺ ഉലുവയും കൂടി ഇട്ട് പൊട്ടിച്ചിട്ടുണ്ട്. അതും കൂടെ പൊട്ടി വന്നപ്പോഴത്തേന് നമ്മൾ അരച്ച് വെച്ച അരപ്പുണ്ടല്ലോ അതിലോട്ട് ഒഴിച്ച് കൊടുത്ത് നമുക്ക് നന്നായിട്ടൊന്ന് വരട്ടിയെടുക്കാം കേട്ടോ. നമുക്ക് മീൻകറിയുടെയൊക്കെ ഒരു കളറുണ്ടല്ലോ, ഇതിപ്പോൾ പച്ചക്കാണല്ലോ അരച്ചേക്കുന്നത്. അപ്പോൾ ആ പച്ച മണമൊക്കെ മാറ്റി നന്നായിട്ട് നമുക്ക് എണ്ണ തെളിയിച്ചെടുക്കണേ. അങ്ങനെ ദേ ഇപ്പോൾ എണ്ണയൊക്കെ തെളിഞ്ഞ് അരപ്പൊക്കെ നല്ല മൂത്ത് വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ അരപ്പരച്ച ആ മിക്സിയിലെ വെള്ളം മിക്സി കഴുകിയാണ് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നത്. എന്നിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് കുറച്ചും കൂടെ വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ടേ. അപ്പം ഞാൻ ഇച്ചിരി കുറുകിയ ചാറാണെങ്കിൽ ഇച്ചിരി ചാറോടുകൂടിയാണ് കറി വെക്കുന്നത്. അപ്പോൾ എനിക്ക് എത്ര ചാറ് വേണോ അതിനനുസരിച്ചാണ് ഞാൻ വെള്ളം ഒഴിച്ചു കൊടുക്കുന്നത്. എന്നിട്ട് ഞാൻ ആ മീനകത്തിട്ട നമ്മുടെ കുടംപുളിയും കൂടെ അതിലോട്ട് അങ്ങ് പറക്കി ഇട്ട് കൊടുത്തേ. എന്നിട്ട് നമുക്കൊന്ന് തിളപ്പിച്ചെടുക്കാം കേട്ടോ. ഒന്ന് തിളച്ച് വരുമ്പോഴത്തേക്കും നമുക്ക് മത്തിയും കൂടെ അതിലോട്ട് അങ്ങ് പറക്കി ഇട്ട് കൊടുക്കാവേ. ഇങ്ങനെ എപ്പോഴും നമ്മൾ തിളപ്പിച്ചിട്ട് മീനിട്ട് കൊടുക്കുകയാണെങ്കിൽ മീൻ പൊടിയാതെ കിട്ടും. അതിപ്പോൾ ഏത് മീൻകറി വെച്ചാലും അങ്ങനെ വെച്ചാൽ നമുക്ക് മീനൊന്നും പൊടിഞ്ഞു പോകാതെ കിട്ടും കേട്ടോ. പിന്നെ അത് ഞാൻ കറിവേപ്പിലയൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നേ.
എന്നിട്ടൊന്ന് തിളച്ച് വന്നപ്പോഴത്തേക്കും ഞാനതൊന്ന് ഇങ്ങനെ സ്പൂണും കൊണ്ടൊന്ന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നീക്കിയിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ നല്ലതായിട്ട് ഒന്നുകൂടെ ഒന്ന് തിളച്ച് പറ്റാറായി വന്നപ്പോഴത്തേക്കും ഞാനിങ്ങനെ ചട്ടിയൊന്ന് ചുറ്റിച്ചു കൊടുത്തു കേട്ടോ. ഈ സമയത്ത് നമുക്ക് ഉപ്പും പുളിയൊക്കെ ഉണ്ടോയെന്നൊക്കെ നോക്കണം. ഉപ്പും പുളിയൊക്കെ ഉണ്ടായിരുന്നു, പക്ഷേ ഞാൻ പച്ചമുളക് ഇടാൻ അങ്ങ് മറന്നു പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാനൊരു മൂന്ന് പച്ചമുളക് കീറി ഇപ്പോൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ദേ അതും കൂടെ അടച്ച് വെച്ച് ഒന്ന് രണ്ട് തിളയും കൂടെ വന്നപ്പോഴത്തേക്കും നമ്മുടെ മത്തിക്കറി ഇവിടെ സെറ്റായിട്ടുണ്ട്. ഞാൻ അടുപ്പൊക്കെ മാറ്റി ചെറിയ അടുപ്പിലോട്ട് മാറ്റി കൊടുത്തിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ചെറിയ തീയിലിട്ടിട്ട് നല്ലതായിട്ട് എണ്ണ തെളിയിച്ച് ദേ വറ്റിച്ചെടുത്തിട്ടുണ്ട്. അപ്പം നമ്മുടെ കുറുകിയ ചാറോടുകൂടിയുള്ള നമ്മുടെ മത്തിക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങൾക്കിത് കാണുമ്പോൾ തന്നെ അറിയാമല്ലോ ഈ മത്തിക്കറി എത്ര ടേസ്റ്റ് ആയിരിക്കും കഴിക്കാനെന്ന്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇനി മത്തി വാങ്ങിക്കുമ്പോൾ ഈ രീതിയിലൊന്ന് ഉണ്ടാക്കി നോക്കണം. ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങൾ കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ ഈ മത്തിക്കറിയുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. നമുക്ക് പുതിയൊരു വീഡിയോ വീണ്ടും കാണാം. അപ്പം ടാറ്റാ.